Rahul mamkootathil എവിടെയാണ്? അതൊരു പ്രധാനപ്പെട്ട ചോദ്യമാണ്. ബലാത്സംഗ കേസിൽ ഒളിവിൽ കഴിയുന്ന Rahul mamkootathil ബംഗളൂരുവിൽ തന്നെ ഉണ്ടെന്നാണ് പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ വിലയിരുത്തൽ. പോലീസിനെ വെട്ടിക്കാൻ ഉൾപ്രദേശങ്ങളിലേക്ക് നീങ്ങുകയാണ് രാഹുൽ. കർണാടക Youth congress നേതാവിൽ നിന്നടക്കം പ്രാദേശിക സഹായം ലഭിക്കുന്നുണ്ടെന്നും വിലയിരുത്തലുണ്ട്. ദീപക് മോഹൻ ചേരുന്നുണ്ട്. ദീപക്, അതിജീവിതയുടെ പരാതി മുഖ്യമന്ത്രിക്ക് മുന്നിലെത്തിയതിന് പിന്നാലെ മുങ്ങിയതാണ് palakkad M L A. ഇപ്പോൾ എവിടെയാണെന്നുള്ള വിവരങ്ങൾ കൃത്യമായി പുറത്തു വരുന്നില്ല. പക്ഷേ അയൽ സംസ്ഥാനങ്ങളിലൂടെ എല്ലാം ഒളിത്താവളങ്ങളിൽ നിന്ന് ഒരിടത്ത് നിന്ന് മറ്റൊരിടത്തേക്ക് ഇങ്ങനെ ഓടുകയാണ് രാഹുൽ. അതിന് പിന്നാലെ പോലീസുമുണ്ട്. കഴിഞ്ഞ ദിവസം രാഹുൽ ഉള്ളതിന് തൊട്ടടുത്തെത്തിയപ്പോഴേക്കും രാഹുൽ അവിടെ നിന്നും എസ്കേപ്പായി. ഇതിപ്പോൾ അന്വേഷണ സംഘം എങ്ങോട്ടാണ് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്? അറസ്റ്റ് പ്രതീക്ഷിക്കാമോ? രാഹുലിന്റെ നീക്കങ്ങൾ കൃത്യമായി അറിയുന്നുണ്ടോ അന്വേഷണ സംഘം?
റോഷ്നി, പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ വിലയിരുത്തലനുസരിച്ച് രാഹുൽ മാങ്കൂട്ടം ബംഗളൂരുവിൽ തന്നെ ഉണ്ട് എന്നാണ്. അതനുസരിച്ച് രാഹുൽ മാങ്കൂട്ടത്തിന്റെ നീക്കങ്ങൾ കൃത്യമായി നിരീക്ഷിച്ച് വലയിൽ കുടുക്കാൻ തന്നെയാണ് അന്വേഷണ സംഘത്തിന്റെ തീരുമാനം. രണ്ടംഗ സംഘമായി തിരിഞ്ഞാണിപ്പോൾ ബംഗളൂരു നഗരത്തിൽ പലയിടങ്ങളിലായി ഈ രാഹുൽ മാങ്കൂട്ടത്തിനായുള്ള തിരച്ചിൽ പ്രത്യേക അന്വേഷണ സംഘം നടത്തുന്നത്. കഴിഞ്ഞ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ ഈ ഹൊസൂരിനടുത്തുള്ള കർണാടക തമിഴ്നാട് അതിർത്തിയിലെ ബാഗലൂരിൽ നിന്ന് ബാംഗ്ലൂരിലേക്ക് എത്തിയതായി അന്വേഷണ സംഘത്തിന് വിവരം ലഭിച്ചിട്ടുണ്ട്. ഈ ബംഗളൂരുവിലെ കെമ്പഗൌഡ എയർപോർട്ടിനടുത്തുള്ള ഒരു ഹോട്ടലിൽ, മലയാളിയുടെ ഉടമസ്ഥതയിലുള്ള ഹോട്ടലിൽ രാഹുൽ തങ്ങിയിട്ടുണ്ട് എന്നുള്ള വിവരം പ്രത്യേക അന്വേഷണ സംഘത്തിന് ലഭിച്ചു. എന്നാൽ അന്വേഷണ സംഘം അവിടെ എത്തുമ്പോഴേക്കും രാഹുൽ അവിടെ നിന്ന് മറ്റൊരു കാറിൽ കയറി ബംഗളൂരുവിലെ മറ്റൊരു രഹസ്യ സങ്കേതത്തിലേക്ക് മാറി എന്നാണ് ഇപ്പോൾ അവർക്ക് ലഭിക്കുന്ന വിവരം. അതനുസരിച്ച് തൊട്ട് പിന്നാലെ തന്നെ രാഹുലിനെ വലയിലാക്കാനുള്ള ശ്രമങ്ങളുമായി എസ് ഐ ടി ഇപ്പോൾ മുൻപോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതനുസരിച്ച് ഈ കർണാടകയിലുള്ള ഒരു പ്രാദേശിക നേതാവിന്റെ സഹായം കൂടി ഇതിന് ഉണ്ട് എന്നാണ് അവർക്ക് മനസ്സിലാക്കുന്നത്. അതനുസരിച്ച് നേരത്തെ, അതായത് ഈ കർണാടകയിലെ Youth കോൺഗ്രസിന്റെ സംസ്ഥാന നേതൃത്വത്തിലുള്ള ഒരാളാണ് രാഹുലിന് ഒളിവിടങ്ങളിൽ കഴിയാനുള്ള സഹായം നൽകുന്നത് എന്നും കൂടി എസ് ഐ ടി കണ്ടെത്തി കഴിഞ്ഞു. അതനുസരിച്ച് ഉടൻ തന്നെ രാഹുലിനെ വലയിലാക്കാനുള്ള ശ്രമങ്ങളുമായി മുന്നോട്ട് പോവുകയാണ് എസ് ഐ ടി. Roshni.
ശരി, ബാംഗ്ലൂരിൽ നിന്നാണ് ദീപക് മോഹൻ വിശദാംശങ്ങൾ നൽകിയത്. അന്വേഷണ സംഘം വിരിച്ച വലയിൽ രാഹുൽ എപ്പോൾ വീഴുമെന്ന് നമുക്ക് കാത്തിരുന്നു തന്നെ കാണാം.